മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ബെഞ്ച് സ്ട്രെങ്ത് ആണ് ബെഞ്ച് സ്ട്രെങ്ത്. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ വേറെ ഒരൊറ്റ ടീമിനും വട്ടം വെക്കാൻ പറ്റാത്ത വിധം കരുത്തുള്ള ബെഞ്ച് സ്ട്രെങ്ത് ഉള്ള ടീമാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്. അതുകൊണ്ട് തന്നെ അവരുടെ സ്ക്വാഡിനെ അത്ര വേഗത്തിലൊന്നും ആർക്കും വീഴ്ത്താൻ കഴിയില്ല. ഇപ്പോൾ ഒഡീഷ എഫ്സിക്കെതിരെയുള്ള അടുത്ത മത്സരത്തിന് ഇറങ്ങുന്നതിന് മുന്നോടിയായിട്ട് അവർക്ക് ചില വെല്ലുവിളികളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോസിറ്റീവ് നെഗറ്റീവ് ആയിട്ടുള്ള അപ്ഡേറ്റ് ഉണ്ട്. മലയാളി താരമായിട്ടുള്ള സഹൽ അബ്ദുൾ സമദ് പരിശീലനത്തിന് ഇറങ്ങിയിട്ടില്ല. അതുകൊണ്ട് സഹൽ ഒഡീഷയ്ക്കെതിരെ കളിക്കില്ല. അതുകൊണ്ട് മൻവീറിന്റെ കാര്യവും ഫുള്ള് റീഹാബ് മൻവീറിന് വന്നിട്ടില്ല. അതുകൊണ്ട് മൻവീറും ഒഡീഷയ്ക്കെതിരെ കളിക്കുന്നില്ല. അതേസമയം അവർക്ക് സന്തോഷിക്കാൻ മറ്റൊരു വാർത്തയുണ്ട്. അവരുടെ ഫുൾ ബാക്കുകളിലൊന്നായിട്ടുള്ള ആശിഷ് റായി കളിക്കളത്തിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. അദ്ദേഹം ടീമിനോടൊപ്പം വളരെ നന്നായിട്ട് ട്രെയിൻ ചെയ്യുന്നുണ്ട്. അദ്ദേഹം ഫുൾ ഫ്ലോ ഓഫ് ബോൾ കൺട്രോളിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം ഒഡീഷ എഫ്സിക്കെതിരെയുള്ള മത്സരത്തിന് അവൈലബിൾ ആയിരിക്കും. ഇതാണ് പ്രധാനമായിട്ടും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഒരു ഇഞ്ചുറി അപ്ഡേറ്റ്. പക്ഷേ മോഹൻ ബഗാൻ എന്ത് ടീമാടേ, എന്ത് നല്ല മാനേജ്മെന്റ് ആണ്, റിയലി അംബീഷ്യസ് മാനേജ്മെന്റ് എന്നൊക്കെ പറഞ്ഞാൽ അവരുടെയാണ്. സഹൽ അബ്ദുൾ സമദ് എന്ന മലയാളി താരം പരിക്ക് മൂലം ഒഡീഷയ്ക്കെതിരെ കളിക്കില്ല. അവസാന ട്രെയിനിങ് സെഷന് പങ്കെടുത്തിട്ടില്ല. മൻവീർ സിംഗ് കംപ്ലീറ്റ് റീഹാബിലിറ്റേഷനിലേക്ക് എത്തിയിട്ടില്ല. പിന്നെ ആശിഷ് റായി അടുത്ത മത്സരം കളിക്കാൻ ഫിറ്റാണ്. ഇതാണ് റേവ് സ്പോർട്സ് അപ്ഡേറ്റ് ചെയ്യുന്ന മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഒഡീഷ എഫ്സിക്കെതിരെയുള്ള മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള സ്ക്വാഡ് അപ്ഡേറ്റ്.